ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരൊക്കെ നോൽമ്പൊക്കെ നോറ്റ് എല്ലാവരും ക്ഷീണിച്ചിട്ടിരിക്കുന്നുണ്ടാവൂലേ? എന്തൊരു വെയിലല്ലേ? അപ്പോൾ ഞാനിന്നിവിടെ നോൽമ്പ് തുറക്കുണ്ടാക്കുന്നത് ഒരു പൂരിയും മസാലയാണ് കേട്ടോ. അത് ഇന്നലത്തെയാണ് നോൽമ്പ്, ഇന്നത്തെ അല്ല, ഇന്നലെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ഇന്നാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്തായാലും നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ, രാത്രിയാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഇന്നാണ് ഇടുന്നത്. ഒരു പൂരി മസാല. ഇതിലിപ്പോൾ എന്താ അത്ര വിശേഷം ചോദിക്കണ്ടാവും. ഞാൻ ഉണ്ടാക്കിയത് എന്തെങ്കിലും വീഡിയോ നമുക്ക് ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇടുകയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിട്ടത്. ഉരുളക്കിഴങ്ങ് മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ ഇതാ ഒരു കുക്കറിലാക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി. അതാണിപ്പോൾ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്കും അടിക്കുക, കമൻറ്റും ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണ് അധികം ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോ കാണും വേണം, എന്നാലേ കാര്യമുള്ളൂ. സബ്സ്ക്രൈബ് മാത്രം കിട്ടിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതിന് ലൈക്കും അടിക്കുക. ലൈക്ക് അടിച്ചാലാണ് നമുക്ക് എല്ലാവരിലേക്കും അത് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട നമുക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ നമ്മൾ കുക്കറിൽ വേകാൻ വേണ്ടിയിട്ട് സ്റ്റവ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിഞ്ഞ് വേകട്ടെ, എന്നിട്ട് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ സ്റ്റവിൽ വെച്ചു. അപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാ കൂട്ടരും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കെല്ലാം thanks കേട്ടോ. എൻ്റെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ അങ്ങനെ കാണുന്ന ആൾക്കാർ, അവർക്കെല്ലാം നന്ദി. അവരുടെ ചാനൽ ഞാൻ അതേപോലെ എല്ലാ ലൈക്കും കമൻറ്റും എല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മളുടെ ഉരുളക്കിഴങ്ങ് വെന്ത് നമ്മൾ കുക്കർ മൂടിയൊക്കെ തുറന്നു. ഇത് കാണുമ്പോൾ വിചാരിക്കും മഞ്ഞപ്പൊടി ജാസ്തിയാണ്, അല്ല കേട്ടോ, അത് മഞ്ഞപ്പൊടി കറക്റ്റാണ്, നമുക്ക് കാണുമ്പോൾ തോന്നുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, പക്ഷേ നല്ലോണം ഉടയ്ക്കാനും പറ്റില്ല, കുറച്ച് കഷ്ണങ്ങളായിട്ടുണ്ടാകണം കേട്ടോ, എന്നാലേ അതൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഉടച്ചിട്ട് ഒന്നും കൂടി ചൂടാക്കാൻ വേണ്ടി സ്റ്റവിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലാണ് അത് ശരിക്കൊന്ന് നന്നായിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു സ്റ്റവിൽ നമ്മളൊരു ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ താളിക്കുക. ഇതൊക്കെ വെളിച്ചെണ്ണ താളിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇന്നത്തെ വെളിച്ചെണ്ണേൻ്റെ വിലയ്ക്ക് നമ്മളൊന്നും വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല, എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ഉപയോഗിക്കുക, വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ മറ്റേ സ്റ്റവ് ഓഫാക്കാൻ പോവുകയാണ്, കാരണം അത് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഓ അത് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കണം. കുഞ്ഞി പാത്രമല്ലേ, അത് കാരണം ഭയങ്കര പൊട്ടിത്തെറിക്കണം. അതാണ് ഇങ്ങനെ മൂടി വെച്ചത് കേട്ടോ. അപ്പോൾ എവിടെയും തെറിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നല്ലോണം പൊട്ടുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടലപ്പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടലപ്പരിപ്പ് മൂത്ത് വരട്ടെ. കടലപ്പരിപ്പ് ഇടുമ്പോഴാണ് ഈ മസാലയ്ക്ക് ഈ ടേസ്റ്റ് തന്നെ മാറ്റുന്നത്, ഈ കടലപ്പരിപ്പും കൂടി ഇതിൽ ഇടുമ്പോഴാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ അപ്പോൾ കടലപ്പരിപ്പ് മൂത്ത് വന്ന് കറിവേപ്പിലിട്ട് നമുക്ക് മസാലേൻ്റെ കാര്യം റെഡിയാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി പൂരിൻ്റെ കാര്യം നോക്കണം. അപ്പോൾ ഇതവിടെ മസാലയൊക്കെ റെഡിയായി. പൂരി പരത്തണമൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം റെഡിയായിട്ട് നമുക്ക് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പരത്തി വെക്കണമൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് ലെങ്ത്താകും വീഡിയോ. അതുകൊണ്ട് പരത്തുന്നതോ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഞാനിവിടെ പൂരി പരത്തി വെച്ചിട്ടുണ്ട്, നമുക്കത് ചുട്ടെടുക്കുക വേണ്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തത്, ഇത് പൂരി തന്നെയാണോ അതോ ചപ്പാത്തിയാണോ വിചാരിക്കും കേട്ടോ. അത് പരത്തി വന്നപ്പോൾ അങ്ങനെ ആയതാണ്. പിന്നെ ഞാനതൊന്നും കട്ട് ചെയ്യാൻ പോയില്ല, ശരി ഇങ്ങനെ തന്നെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെറു ചെറുതായിട്ടാണ് പരത്തിയിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചുട്ടെടുത്താലോ. ദാ ചട്ടിനിൽ കൊള്ളാത്ത വിധത്തിലുണ്ട്. അപ്പോൾ നമുക്കത് നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ ഇത്. അതിനാണ് ഞാൻ മൈദ എടുത്തത് കേട്ടോ. അതും ഇങ്ങനെ മൊരിഞ്ഞ പൂരിയും ചൂടുള്ളത് കഴിക്കണം കേട്ടോ. ചൂടാറിയ ടേസ്റ്റ് ഉണ്ടാവില്ല. മൊരിഞ്ഞ പൂരിയും നമുക്ക് ഈ മസാലയും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് മൈദ എടുക്കാൻ കാരണം. ഇപ്പോൾ നോൽമ്പിന് നമുക്കിതൊന്നും പറ്റില്ല, എന്നാലും എന്താണ് ദിവസവും എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അത് പറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത്, ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിരുന്നവർ വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതവിടെ നമ്മളുടെ പൂരിയും മസാലക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.